മാണിക്കോത്ത് മാണിക്യമംഗലം പുന്നക്കാൽ ഭഗവതി ക്ഷേത്രത്തിൽ ഈ വർഷത്തെ പാട്ടുത്സവത്തിന് തുടക്കമായി. മടിയൻകൂലോം ക്ഷേത്രപാലക ക്ഷേത്രത്തിൽ നിന്നും ദീപവും തിരിയും കൊണ്ടുവന്നതോടെയാണ് 6 നാളത്തെ ഉത്സവത്തിന് സമാരംഭമായത്. This news sponsored by
Boby Chemmanur International Jewellers.
കർണാടകയിലെ സോമേശ്വരം മുതൽ കണ്ണൂരിലെ ഏഴിമല വരെ പരന്നു കിടക്കുന്ന മുകയ സമുദായത്തിന്റെ ആരാധനാലയങ്ങളിൽ പ്രഥമ ഗണനീയമായ ഒന്നാണ് മാണിക്കോത്ത് മാണിക്യമംഗലം പുന്നക്കാൽ ഭഗവതി ക്ഷേത്രം. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ പാട്ടുത്സവത്തിന് പ്രത്യേക പ്രാധാന്യവും പെരുമയും കൽപ്പിച്ചു പോരുന്നു. ഇത്തവണ നവംബർ 17 മുതൽ 22 വരെയുള്ള 6 ദിവസങ്ങളിലാണ് പാട്ടുത്സവം. ഞായറാഴ്ച രാവിലെ മടിയൻകൂലോം ക്ഷേത്രപാലക ക്ഷേത്രത്തിൽ നിന്നും ദീപവും തിരിയും കൊണ്ടുവന്ന് ആഘോഷത്തിന് സമാരംഭം കുറിച്ചു.
വിശേഷിച്ച് എന്റെ മടിയൻ ക്ഷേത്രപാലൻ 250 ലോകർക്കും ഗുണം വരണം, ഗുണം വരണം, ഗുണം വരണേ. ഉരാമേ, കണ്ണോത്ത് കാപ്പാത്ത് കയ്യോട്ട് മുന്നൂർ ഓരങ്കര മാടങ്കര കുമരാറ് കരിന്തളം വിശേഷിച്ച് എന്റെ ആറിടത്ത് കാരണവർക്കും ഗുണം വരണം, ഗുണം വരണം, ഗുണം വരണേ. രണ്ട് വീട്ടിൽ ഊരാമേ, മൂന്ന് വീട്ടിൽ ഊരാമേ, വിശേഷിച്ച് എന്റെ മടിയൻ ക്ഷേത്രപാലന്റെ വലിയ വിളിക്കൽ ദീപം കൊണ്ടുവന്ന് മാണിക്യമംഗലം തുരുത്തിപ്പാട്ടെടുത്ത് വലത്തിൽ ഭഗവതിയുടെ ഉൽപ്പത്തി കഴുത്ത് ആ ഇന്നത്തെ ദിവസം എന്റെ വാലാക്കന്മാർ പന്ത്രണ്ട് മകൻ ഭംഗിയാമണം നിറവേറ്റി തരാൻ വേണ്ടി അല്പം കൊടുക്കണം. എന്റെ വീട്ടിൽ മടിയൻ ക്ഷേത്രപാലാ.
ദീപവും തിരിയും എത്തിയതിന് പിന്നാലെ ചെണ്ടമേളത്തിന്റെ അകമ്പടിയോടുകൂടി ക്ഷേത്രത്തിലെ സ്ഥാനങ്ങളിൽ തിരിതെളിയിച്ചു. തുടർന്ന് പൂവും അരിയും കൊടുത്ത് പ്രത്യേക പൂജ നടത്തി. വൈകിട്ട് മാതൃസമിതിയുടെ വിളക്ക് പൂജ, രാത്രി പന്തൽ തിരുവായുധമെഴുന്നള്ളത്ത്, മരക്കലപ്പാട്ട് എഴുന്നള്ളത്ത് എന്നിവയും നടന്നു. ക്ഷേത്രം സ്ഥാനികരുടെ സാന്നിധ്യത്തിലും ആശീർവാദത്തിലും ഭരണസമിതി president Karunan Muttath, secretary Narayanan Puthiyadavan, treasurer Kunhikannan Akkot, ആഘോഷ committee chairman Sasi Kokkot, convener Narayanan Moothal, programme committee convener Ashokan Vengattu തുടങ്ങിയവരാണ് പാട്ടുത്സവത്തിന്റെ അരങ്ങിലും അണിയറയിലും ചുക്കാൻ പിടിക്കുന്നത്. ഭരണസമിതി അംഗങ്ങളും മാതൃസമിതി അംഗങ്ങളും എല്ലാവിധ പിന്തുണയുമായി സദാസമയവും കൂടെ നിൽക്കുന്നു.
പാട്ടുത്സവത്തിന്റെ രണ്ടാം ദിവസമായ പതിവ് ചടങ്ങുകൾക്ക് ശേഷം വിവിധ കലാപരിപാടികൾ, പൂരക്കളി മത്സരം, പൂരക്കളി പ്രദർശനം, അതുപോലെ തന്നെ ബാക്കി 22 വരെ കാരണം വിവിധ കലാപരിപാടികളും ഉത്സവത്തിന്റെ സമാപന ദിവസമായ ഉച്ചയ്ക്ക് 12 മണിക്ക് ഇളനീരാട്ടവും അതുപോലെ തന്നെ ഭക്തജനങ്ങൾക്ക് അന്നദാനം, പിന്നീട് കളത്തിലേരിയിലെ 4 മണിക്ക്, അത് കഴിഞ്ഞ് മാരിക്കളത്തിലേക്ക് പുറപ്പാട്. പിന്നെ അത് തിരിച്ചു വന്നതിന് ശേഷം ഇവിടെ അരങ്ങുപറിക്കലോടുകൂടി ഈ ഉത്സവത്തിന് സമാപനം കുറിക്കുകയാണ്.
ഉത്സവത്തിന്റെ രണ്ടാം സുദിനമായ തിങ്കളാഴ്ച രാവിലെ 10 മണിക്ക് പന്തൽ തിരുവായുധം എഴുന്നള്ളത്ത്, തുടർന്ന് പൂജയും മരക്കലപ്പാട്ടും 11 മണിക്ക് എഴുന്നള്ളത്ത്, രാത്രി 7 മണിക്ക് കാടങ്കോട് നെല്ലിക്കാൽ ഭഗവതി ക്ഷേത്രം പൂരക്കളി സംഘം, കടിഞ്ഞിക്കടവ് ആരിക്കര ഭഗവതി ക്ഷേത്രം പൂരക്കളി സംഘം, കൊയോങ്കര പയ്യക്കാൽ ഭഗവതി ക്ഷേത്രം പൂരക്കളി സംഘം എന്നിവരുടെ പൂരക്കളി പ്രദർശനം നടക്കും. ശേഷം രാത്രി 9 മണിക്കും പന്തൽ തിരുവായുധം എഴുന്നള്ളത്തും പൂജയും മരക്കലപ്പാട്ടും എഴുന്നള്ളത്തും ഉണ്ടാകും. News bureau, Kanhangad.